പോകാൻ എനിക്ക് കിട്ടിയില്ല. ഞാൻ വീട്ടിൽ പോകാനൊക്കത്തില്ല സാറേ, എല്ലാം കൂടെ അടിക്കല്ലേ, ഇല്ല വീട്ടിൽ കയറാനൊക്കത്തില്ല, അടിക്കും എല്ലാവരും കൂടെ ചേർന്ന്.
ഓ ശരി ശരി. ആ ഹാ ഹാ.
അതുകൊണ്ടാ പോകാറ്.
കരയേണ്ട ഫോൺ കിട്ടില്ല.
ഞാൻ കയറി വന്ന് കയ്യെ വെച്ചോണ്ട് വന്നതാ.
ആ,
കൈ ഇവിടെ വന്നപ്പോൾ കൈ അങ്ങ് ഊരി, കൈ കൈ തന്നെത്താനെ ഊരി വന്നു, അകത്തോട്ട് അങ്ങ് പോയി.
എവിടെ പോയി? എവിടെ വീണ്?
ഇതിൽ വെച്ച് ഇവിടെ വെച്ച് അതുകൊണ്ട് ഇവിടെ എടുക്കല.
ഓ, ഇതിന്റെ ഇടുക്കി വീണല്ലയോ?
ആ
ഓ, അങ്ങനെ അപ്പൊ അവര് fire force വന്ന് എടുക്കും അല്ലേ?
ആ
അച്ഛൻ്റെ പേരെങ്ങനാ?
അബ്ദുൽ അസീസ്, അബ്ദുൽ അസീസ്.
ഏ അബ്ദുൽ അസീസ് അല്ലേ?
ആടാ ഇവിടാ പോയത്, ആടാ നമ്മുടെ ഈ ഓടയ്ക്കകത്താ പോയത്. ആ കൊച്ചേട്ടൻ്റെ ഫോണിനകത്ത് നിന്ന് പത്ത് മുപ്പതിനായിരം രൂപ വിലയുള്ള ഫോണാ പോയത്.
അതല്ലേ? കിട്ടി കണ്ടോ? എന്നിട്ട് ബെല്ലടിക്കുന്നുണ്ടോ?
ആ ഇവിടെ കിടക്കുന്നു, ഇവിടെ കിടക്കുന്നു, ഇവിടെ വെള്ളമൊന്നുമില്ല.
ആണോ? mobile എടുത്തോ? എടുത്തോ എടുത്തോ ഫോൺ എടുത്തോ?
കണ്ടില്ല, സാധനം കണ്ടിട്ടില്ല കേട്ടോ അവിടെ.
ഷാജി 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 ഷാ ഷാജി പിടിച്ചേ.
ഒരു കയറെടുത്തോ.
എടുത്ത് എടുത്ത്
മേപ്പോട്ട് പോയി ഇറങ്ങുവാണെങ്കിൽ
ചേട്ടാ ചേട്ടാ മാറിക്കോ.
അബ്ദുൾ അസീസിൻ്റെ ഫോണ് ഏകദേശം ഏകദേശം ഒരു മണിക്കൂർ മുന്നേ ഈ ഫുട്പാത്തിൽ കൂടെ നടന്നു പോകുമ്പോൾ ഓടയിൽ വീഴുകയാണ്. തട്ടി അയാൾ തൊട്ടി ആ ഓടയിൽ വീഴുമായിരുന്നു. അത് നമ്മുടെ സേന സ്ലാ മാൻഹോൾ അഴിച്ച് അഴിച്ച് അതിലിറങ്ങി നമ്മുടെ സെൻകുമാർ, ഫയർമാൻ സെൻകുമാർ ഓടയിലിറങ്ങി അബ്ദുൾ അസീസിൻ്റെ ഫോൺ തിരിച്ച് നമ്മളെടുത്ത് കൊടുത്തിരിക്കുന്നു.
ഇത് ഇതാ mobile കേട്ടോ.
ആ mobile ഒന്ന് എടുത്തല്ലോ. ഏതിൻ്റെ മൊബൈലാണിത്? ഏത് കമ്പനിയുടെ? മോട്ടോറോളയുടെ ഫോണാണ്. ഓക്കെ,
ഫയർമാൻ സെൻകുമാറാണ് ഇറങ്ങി ഇറങ്ങി ഇത്
ഇറങ്ങിയത് ഏൽപ്പിക്കുന്നു.
നമുക്ക് സന്തോഷമേ ഉള്ളൂ. കാരണം ഈ ഓണക്കാലം ആയതുകൊണ്ട് ഇങ്ങനെ സഹായം ചെയ്യാൻ സാധിച്ചതില്ല. അച്ഛൻ്റെ മുഖം കാണുമ്പോൾ അറിയാം അതിൻ്റെ വിഷമവും സങ്കടമൊക്കെ. കാരണം ഒരു ഫോണിൻ്റെ പോയാൽ നമുക്കറിയാമല്ലോ. അപ്പോൾ ഞങ്ങളുടെ ജോലിയുടെ ഭാഗമായി തന്നെ ഞങ്ങൾക്ക് പുതുമയല്ല. പക്ഷെ ഞങ്ങൾക്ക് വളരെ സന്തോഷം, ഞങ്ങൾക്ക് എല്ലാവരും സന്തോഷം. വെള്ളം ഉണ്ടായിരുന്നു, വെള്ളം ഉണ്ടായിരുന്നു.
ഏകദേശം എയറിന്റെ ചെറിയ
അദ്ദേഹം വളരെ സാഹസികമായിട്ടാണ് ചെയ്തത്. കാരണം നമ്മൾ കുറച്ച് താമസിച്ചെന്ന് വെച്ചാൽ എയർ പോകണം, അതിന് വേണ്ടിയിട്ടായിരുന്നു.
ആ വെള്ളം
ഇപ്പൊ അത്രേ ഉള്ളായിരുന്നു.
നമുക്ക് അറിയത്തില്ലല്ലോ എത്ര വെള്ളം ഉണ്ടെന്ന്.
എന്നാലും വളരെ സന്തോഷം, ഞങ്ങൾക്ക് സന്തോഷം.
പിന്നെ അത് മാത്രമല്ല, ഇങ്ങനെ ഈ ഓടകളിലൊക്കെ ഇറങ്ങി ഒത്തിരി അപകടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ അതിന്റെ ബാക്കപ്പ് എടുത്തിട്ടാണ് അത് ചെയ്തത്. കാരണം ഫോൺ ആയതുകൊണ്ട് ഈ പറയുന്ന ബി എസ് സെറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടാണ് നമ്മൾ.
ഏറ്റവും മനുഷ്യൻ ഏറ്റവും ഉപകാരപ്പെട്ട
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ശരി.
അവർ വന്നില്ലാതെ ഒരിക്കലും ഫോൺ കിട്ടത്തില്ല,
ഒരിക്കലും കിട്ടത്തില്ല. അവർ വന്ന് ചെയ്തത് ഏറ്റവും നന്മയുള്ള കാര്യമാണ്.
കിട്ടത്തില്ല സാറ് വന്നുകൊണ്ടാ മാത്രമേ ഉള്ളൂ.
ചേട്ടന്റെ ബന്ധ ആര് മേടിച്ചു കൊടുത്ത ഫോണാ?
ഇത് പെങ്ങടെ മോൾ അയച്ചു വന്നത്.
പെങ്ങളെ മോള് മേടിച്ചു കൊടുത്ത ഫോൺ ഐഫോൺ. ചേട്ടന് വലിയ നേരത്തെ കരഞ്ഞോണ്ട് നിൽക്കുമായിരുന്നു, വിഷമിച്ചോണ്ട് നിൽക്കുമായിരുന്നു.
ബെല്ലുണ്ട്, ബെല്ലുണ്ടെന്ന് തോന്നുന്നു.
എത്ര മണിക്കൂർ കൊണ്ടില്ലയോ?
പിന്നെ അവര് ഫുള്ളായിട്ട് ഇതിനു വേണ്ടി കാര്യമായിട്ട് സപ്പോർട്ട് ചെയ്ത് കാര്യങ്ങൾ നിൽക്കുമായിരുന്നു. അവര് ചെയ്ത ഏറ്റവും നല്ല ഓണമായിട്ട് ചെയ്ത ഏറ്റവും വലിയ ഉപകാരവും നന്ദിയുള്ള കാര്യമായിരുന്നു.
വലിയ ഉപകാരമായി.
ഒരു ഫോണ്, പുതിയൊരു ഫോൺ മേടിക്കാൻ നിവൃത്തിയില്ല.
നിവർത്തിയില്ല, തീരെ നിവർത്തിയില്ലാത്തൊരു മനുഷ്യനാണ്.
നിവൃത്തി വല്ലവരയച്ചു തന്ന. നന്ദി സാർ.
സന്തോഷമായില്ലയോ?
ഏ?
കൊണ്ട് എല്ലാം കൂടെ അടിക്കും സാറേ വീട്ടിൽ മക്കളെല്ലാം കൂടെ.
അത് വർക്കല്ലേ വർക്കല്ലേ
ആ സാരമില്ല, അതല്ല ഇതേ ഇതിന്റെ ഫ്രണ്ടിലെ കവർ മാത്രമേ പൊട്ടിയുള്ളൂ, അത് മാറ്റിയിട്ടാൽ മതി കേട്ടോ. ആ വലിയ വിലയാകത്തില്ല കേട്ടോ.
ഇത് വലിയ വിലയാവത്തില്ല കേട്ടോ. ഒരു ഇരുന്നൂറ് രൂപയുടെ ആവശ്യമുള്ളൂ.
ആ
ഇത് ഇളക്കി കിട്ടാ മതി. ഫോണോ കംപ്ലൈന്റ് ഒന്നും ഇല്ലല്ലോ.
ഇതിനകത്ത് ഇനി ഇടണ്ട അല്ലേ? ഇതിനകത്ത് ഇതിനകത്തിട്ട വെള്ളമാവുമായിരിക്കും.
ആ വിളിച്ചാൽ കിട്ടുന്നുണ്ട്, പിന്നെന്താ പേടിക്കുന്നത്?
ഇല്ല, എന്തുവാ നോക്കിയില്ല.
ഇനി സൂക്ഷിക്കണം കേട്ടോ, സന്തോഷമായിട്ട് പോട്ടോ.
ഇരുന്ന് കേട്ടോ.